വാ അടച്ച് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ നമ്മളെ വാക്കിനകത്ത് മണ്ണിട്ടിട്ട് കയറിപ്പോകും. ഈ ബ്രസ്റ്റ് ഫീഡിങ് നടത്തിക്കൊണ്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്, അതായത് കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടിക്കൊണ്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനേക്കാളും നല്ലത് മറ്റേ ഒരു മുഴം കയറെടുക്കുക, അങ്ങ് തൂങ്ങിച്ചാവുക. ഇന്നലെ നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷയിൽ ഉണ്ടായൊരു കോപ്പിയടി, അതുമായി ബന്ധപ്പെട്ട് ഒരാൾ പിടിക്കപ്പെട്ടതൊക്കെ നിങ്ങൾ വാർത്തയിൽ അറിഞ്ഞു കാണും അല്ലേ? അപ്പം അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, എന്തൊക്കെ ഒപ്പീനിയൻസാണ് നിങ്ങൾക്ക് ഇതിൽ പറയാനുള്ളതെന്നുള്ള കാര്യം ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എന്ത് ചെയ്യുന്നത്. അപ്പം ഈ ഒരു വിഷയത്തിൽ ഞാൻ ആദ്യം തന്നെ PSC വിജിലൻസിനെ അല്ലെങ്കിൽ ആ PSC പരീക്ഷ നടത്തുന്ന നടത്തിപ്പുകാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്, അല്ലെങ്കിൽ അവരോട് നന്ദി പറയുകയാണ്. ഇങ്ങനൊരു കാര്യം പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു, അയാൾക്കെതിരെ നടപടിയെടുത്തു. ആ ഒരു കാര്യം വളരെ നല്ലത് തന്നെയാണ്. അപ്പം പല ആൾക്കാരും ഇങ്ങനെ പറയുന്നൊരു കാര്യം പല വീഡിയോസിൻ്റെ താഴെയും കമൻറ്റായിട്ട്, അതായത് വാർത്തകളുടെ താഴെ കമൻറ്റായിട്ട് ഞാൻ കണ്ടൊരു കാര്യമാണ്. ഇപ്പോൾ ഒരാളെ പിടിച്ചു, ഇതുപോലെ എത്രയോ ആൾക്കാർ ചെയ്യുന്നുണ്ടാവാം, അവരെല്ലാം പിടിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം. അപ്പം പരീക്ഷ എഴുതാൻ പോകുന്ന ഓരോരോ ഉദ്യോഗാർത്ഥിയും, നമ്മളൊരു ഹാളിൽ പരീക്ഷയ്ക്ക് പോകുമ്പം അവിടെ ഒരു ഹാളിൽ 20 പേരാണ് എന്ത് ചെയ്യുന്നത്, പരീക്ഷയ്ക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഇപ്പം നിങ്ങളുടെ അടുത്തൊരാളുണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ടിലൊരാളാവും, ഒരാളുണ്ടാവും, ബാക്കിലൊരാളുണ്ടാവും അല്ലേ? അപ്പം നിങ്ങളുടെ ശ്രദ്ധയിൽ ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും കാര്യം ചെയ്യുന്നത് കാണുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ ക്ലാസ്സിലെ ഇൻവിജിലേറ്ററിനടുത്ത് ആ വിവരം നിങ്ങൾ അറിയിക്കണം. രഹസ്യമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് ഡിവൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ കൂടെ പരീക്ഷ എഴുതാനിരിക്കുന്ന നിങ്ങളുടെ ഹാളിലിരിക്കുന്ന ആരെങ്കിലും ഉപയോഗിക്കുന്നത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് ആ സമയം തന്നെ അവിടുത്തെ ഇൻവിജിലേറ്ററിനോടോ അല്ലെങ്കിൽ ആ എക്സാം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ആ ഒരു സെൻറ്ററിലുള്ള PSC സ്റ്റാഫിനോടോ അറിയിക്കണം. മനസ്സിലായ? നിങ്ങൾ അതിന് പേടിച്ചിരിക്കാനോ അല്ലെങ്കിൽ അയ്യോ ഞാൻ പറയണതുകൊണ്ട് അയാൾ ഇനി എന്നെ വല്ലതും ചെയ്യാൻ പോകുമോ അങ്ങനെയൊക്കെയുള്ള ധാരണയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഉറപ്പാണ് അയാൾ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുന്നുണ്ടെന്ന് ഉറപ്പാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു മടിയും കൂടാതെ നിങ്ങൾ ഈ കാര്യം അതോടെ പറയണം. അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. മനസ്സിലായ? അതായത് ഇപ്പം എല്ലായിടത്തും ഈ പറയുന്ന വിജിലൻസിനും PSC ഉദ്യോഗസ്ഥർക്കും വന്ന് ഇത് കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ പരീക്ഷ എഴുതാൻ പോണ ഓരോരുത്തരും വിചാരിക്കണം, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതാൻ പോണ സമയത്ത്, നമ്മൾ വളരെ പ്രതീക്ഷയോടെ പരീക്ഷ എഴുതാൻ പോണ സമയത്ത് ഒരാൾ ഇതുപോലെ കോപ്പി അടിച്ചൊക്കെ പരീക്ഷ എഴുതുന്നത് അത് ഉറപ്പായിട്ടും തെറ്റായ കാര്യമല്ലേ? അപ്പം നമ്മൾ അതിന് പ്രതികരിക്കാൻ നമ്മൾ മടിച്ചിരിക്കുന്നത് ഒരിക്കലും ശരിയായൊരു കാര്യമല്ല. അതിന് പ്രതികരിക്കണം. നിങ്ങളുടെ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ, ഇയാൾ കള്ളത്തരം കാണിക്കുന്നുണ്ടെന്ന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ എക്സാം നടത്തുന്ന ഹാളിലെ അധ്യാപകനോട് അല്ലെങ്കിൽ അധ്യാപികയോട് നിങ്ങൾ ആ വിവരം ധരിപ്പിക്കേണ്ടതാണ്. ഇനി ഇങ്ങനെ കോപ്പി അടിക്കാൻ വേണ്ടി നടക്കുന്ന കുറച്ച് ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കാണുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും എനിക്ക് നിങ്ങളത് പറയാനുള്ളത്, ഈ ബ്രസ്റ്റ് ഫീഡിങ് നടത്തിക്കൊണ്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടിക്കൊണ്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. വീട്ടിലാരെങ്കിലും ആശുപത്രിയിൽ കിടക്കുമ്പോൾ ആ ആശുപത്രിയിലിരുന്ന് പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഡെലിവറിക്കും മറ്റും അങ്ങനത്തെ ജോലികൾക്ക് പോകുന്ന ആൾക്കാർ അതിനിടയിൽ കുറച്ച് സമയം ഗ്യാപ്പ് കിട്ടുമ്പോൾ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പഠിച്ച് കഷ്ടപ്പെട്ട് ജോലി വാങ്ങുന്ന ആൾക്കാർക്കിടയിൽ നിനക്കൊക്കെ ഒരു ശകലം നാണമുണ്ടാ ഇമ്മാതിരി പരിപാടിയും കൊണ്ടിറങ്ങാൻ? ചെവിയിൽ മറ്റേ കുണുക്കെടുത്ത് വെച്ചോണ്ടൊന്ന് വന്ന് കയറി പരീക്ഷ എഴുതി കോപ്പി അടിച്ച്, എൻ്റെ വായിൽ നല്ല വാക്കാ വരുന്നത്, ഒരു ശകലം നാണമുണ്ടാ? ഇതിനേക്കാളും നല്ലത് മറ്റേ ഒരു മുഴം കയറെടുക്കുക, അങ്ങ് തൂങ്ങിച്ചാവുക കേട്ടോ, പഠിച്ച് ജോലി വാങ്ങാൻ പറ്റൂലെങ്കിൽ. മനസ്സിലായില്ലേ? അല്ലാതെ എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ, എന്തിനാ എന്ത് നേടും? എത്ര കാലം സമാധാനത്തോടെ ജോലി ചെയ്യും? ഈ കിട്ടണ ഇങ്ങനെ കോപ്പി അടിച്ച് കിട്ടുന്ന ജോലി കൊണ്ട് എത്ര കാലം സമാധാനത്തോടെ ജോലി ചെയ്യും? ഒരു ഇതുണ്ടാകാൻ പോണില്ല. ഞാൻ കുട്ടികളുടെ അടുത്ത് പറയാണ്, നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നോക്കണം, ഏവനെങ്കിലും ഒരുത്ത ഒരു ഉടായ്പ കാണിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ നിമിഷം പ്രതികരിക്കണം. മനസ്സിലായ? ഇനി ബാക്കിയുള്ളവരുടെ അടുത്ത് പറയുകയാണ്, ഇപ്പോൾ പ്രതികരിക്കുന്ന സമയത്ത് അവൻ ചിലപ്പോൾ തിരിച്ച് റിയാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പാണ് കാര്യം അവൻ്റെ കയ്യിലൊരു സാധനം അല്ലെങ്കിൽ ഒരാളുടെ കയ്യിലൊരു സാധനം ഉണ്ടെന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ പ്രതികരിക്കുന്ന ആളെ സപ്പോർട്ട് ചെയ്യണം. അതാണ് വേണ്ടത്. വാ അടച്ച് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ നമ്മളെ വാക്കകത്ത് മണ്ണിട്ടിട്ട് കയറിപ്പോവും. So be careful. അന്തസ്സായിട്ട് പഠിക്കട, അന്തസ്സായിട്ട് പഠിച്ച് ജോലി വാങ്ങുക. ഒരവസരത്തിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത അവസരത്തിന് ട്രൈ ചെയ്യ്, അല്ലാതെ ഇങ്ങനെ ഉടായ്പ പരിപാടിയും കൊണ്ട് ഇറങ്ങുക. അതേട്ടാ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.